kargil യുദ്ധ വിജയത്തിന് ഇന്ന് കാൽ നൂറ്റാണ്ട്. kargil vijay ദിവസിന്റെ 25-ാം വാർഷികത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ലഡാക്കിലെത്തും. ദ്രാസിലുള്ള യുദ്ധസ്മാരകം നരേന്ദ്രമോദി സന്ദർശിക്കും. യുദ്ധസ്മാരകത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം ലഡാക്കിലെ ഷിൻകുൻ ലാ ടണൽ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കും. യെസ്, എന്തായാലും നമുക്ക് ഗോപാൽ ശിലാ സനലിലേക്ക് കൂടെ വിവരങ്ങൾക്കായി പോകാം. ആൽപൈനോറ യാത്രയുടെ ഭാഗമായി ഗോപാൽ കാർഗിലൊക്കെ സന്ദർശിച്ചു. നേരത്തെ ദ്രാസിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കണ്ടതാണ്. ഗോപാൽ അവിടെ പോയപ്പോൾ സ്വാഭാവികമായും ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ 25-ാം വാർഷികം ആഘോഷിക്കുകയാണ് kargil vijay ദിവസത്തിന്റെ. സ്വാഭാവികമായും അഭിമാനകരമാകുന്ന ഒരു മുഹൂർത്തം തന്നെയായിരിക്കും. അത്തരം കാഴ്ചകളൊപ്പം തന്നെ യാത്രയുടെ വിശേഷങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. പറയൂ.
ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ കേട്ടും വായിച്ചും ചില സിനിമകളിൽ കണ്ടും മാത്രം പരിചയിച്ചിട്ടുള്ള kargil യുദ്ധം, ആ യുദ്ധത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തേക്ക് നേരിട്ടെത്തിപ്പെടാൻ സാധിക്കുന്നു. അതും ഈ kargil 25-ാം വാർഷികത്തിന്റെ ആ ഒരു ആഘോഷം നടക്കുന്ന ദിവസങ്ങളിൽ അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ സാധിച്ചു എന്നത് വലിയ ഒരു അനുഭവമായിരുന്നു. ആദ്യ ദിവസം നമ്മൾ അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും കനത്ത ബന്ദോബസ്ത് ഉള്ളതിനാൽ തന്നെ അനുമതി ലഭിച്ചിരുന്നില്ല. പിന്നീട് കഴിയാവുന്ന രീതിയിലെല്ലാം ശ്രമിച്ചതിന് ശേഷമാണ് വളരെ കുറച്ച് സമയം നമുക്ക് ഈ kargil war മെമ്മോറിയലിനുള്ളിൽ പ്രവേശിക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് കണ്ട് അതൊരു വാർത്തയാക്കി ചിത്രീകരിക്കാനുമൊക്കെ അവസരം കിട്ടിയത്. അതിനുള്ളിലേക്ക് കയറുകയാണെങ്കിൽ ഇത് kargil യുദ്ധമെന്ന് പറയുന്നുവെങ്കിൽ പോലും kargil നഗരത്തിൽ നിന്ന് ഏറെ മുന്നോട്ട് വരുമ്പോൾ ലേ ശ്രീനഗർ ഹൈവേയിലായി ദ്രാസ് എന്ന പ്രദേശത്താണ് ഈ kargil war memorial സ്ഥാപിച്ചിട്ടുള്ളത്. കാരണം യുദ്ധം ഏറ്റവും കൂടുതൽ കൊടുമ്പിരിക്കൊണ്ട പ്രദേശമായിരുന്നു ഈ ദ്രാസ്. അവിടെയാണ് 545ഓളം വരുന്ന പട്ടാളക്കാർ ഇന്ത്യക്ക് വേണ്ടി ജീവിതത്യാഗം വരിച്ചത്. ഈ വാർ മെമ്മോറിയലിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റൊരു ലോകത്തേക്ക് എത്തിയ ഒരു അനുഭൂതിയാണ് ഉള്ളത്. കാരണം എങ്ങും പട്ടാളക്കാർ, എങ്ങും വേറൊരു അന്തരീക്ഷം, ദേശീയത എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. 25-ാം വാർഷികത്തിൽ പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് തന്നെ കനത്ത സുരക്ഷയുണ്ടായിരുന്നു. 23-ാം തീയതി മുതൽ തന്നെ ഈ SPGയുടെ ബന്ദോബസ്തിലായിരുന്നു. പൂർണ്ണമായും സുരക്ഷ SPG ഏറ്റെടുത്തിരുന്നു. അതുവഴി പോകുന്ന വാഹനങ്ങളിലെല്ലാം കൃത്യമായ നിരീക്ഷണത്തോടു കൂടി മാത്രമേ കടത്തിവിടുകയുണ്ടായിരുന്നുള്ളൂ. ഉള്ളിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും എന്നെ ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഇടം ജവാന്മാരുടെ മെമ്മോറിയലായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഈ 2023 അവസാനമായി മരിച്ച കാർഗിലിൽ മരിച്ച ജവാന്റെ ഓർമ്മ അടക്കം ഓർമ്മകൾ നിലനിൽക്കുന്ന വാർ മെമ്മോറിയൽ അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന സ്മരണ പീഠങ്ങൾ നമുക്കവിടെ കാണാൻ സാധിച്ചു. അതിനുള്ളിൽ കൂടി നടക്കുമ്പോഴുള്ള ഒരു അനുഭവം അത് വേറെ തന്നെയായിരുന്നു. മറ്റൊന്ന്, ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ, പ്രത്യേകിച്ച് 1999 kargil യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയ ജവാന്മാരുടെ അവരുടെ വസ്തുക്കൾ, അവർ അവരുടെ പ്രിയപ്പെട്ടവർക്ക് എഴുതിയ കത്തുകൾ, അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട വസ്തുക്കളെല്ലാം തന്നെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു മ്യൂസിയം അവിടെയുണ്ട്. ആ മ്യൂസിയത്തിലെ കാഴ്ചകളും ഏറെ, അത് നമുക്ക് ചിത്രീകരിക്കാൻ സാധിച്ചില്ല. എങ്കിൽ പോലും ആ കാഴ്ചകളേറെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയേണ്ടതായിട്ടിരിക്കുന്നു. മറ്റൊരു കാര്യം, ഈ പാകിസ്ഥാനിൽ നിന്നും പിടിച്ചെടുത്ത കുറെ വസ്തുക്കൾ, അവരുടെ ആയുധങ്ങൾ, അവരുടെ വെടിയുണ്ടകൾ, അവർ താമസിച്ച ബങ്കറുകൾ എല്ലാം തന്നെ ഇപ്പോഴും ഒരു മോണുമെന്റ് എന്നോണം അല്ലെങ്കിൽ ഒരു മെമ്മോറിയൽ എന്നോണം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
കാശ്മീരിലെ കാഴ്ചകൾ കൂടി പറയാതെ ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം എന്നോട് ഈ യാത്രയിലൊപ്പം ഉടനീളമുള്ള ദിവ്യ ആണ് ഈ കാശ്മീരിലെ കാഴ്ചകളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. കാശ്മീരിൽ ഓരോ 100 മീറ്ററിലും നമുക്കൊരു ജവാനെ കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് ശ്രീനഗർ പ്രദേശങ്ങളിലൊക്കെ. ആ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു? കാർഗിലിലെ മനുഷ്യരോട് സംസാരിച്ചിരുന്നു, അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
യെസ്, നമ്മളിപ്പോൾ ഉള്ളത് ഗോപാല, ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത കൂടി പറയേണ്ടതുണ്ട്. അനന്ത്നാഗ, പുൽവാമ ഈ രണ്ട് സ്ഥലങ്ങളുടെയും ഇടയിലാണ് നമ്മളുള്ളത്. ഈ രണ്ട് സ്ഥലങ്ങളും പലപ്പോഴായി ഇതുപോലെയുള്ള നുഴഞ്ഞുകയറ്റങ്ങൾ, ആക്രമണങ്ങൾ, അങ്ങനെയുള്ള വാർത്തകൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ അനന്ത്നാഗും പുൽവാമയും. ഇനി നമ്മൾ കാർഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ ദ്രാസിൽ ചെന്നിരുന്നു. ഇവരൊക്കെ മെമ്മോറിയൽ കാണാൻ പോയപ്പോൾ അവിടെയുള്ള സാധാരണക്കാർക്കിടയിലേക്ക് ഞാൻ അല്പനേരം ഒന്ന് ഇറങ്ങിച്ചെല്ലാനും അവരുമായി സംസാരിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു. ഇപ്പോഴത്തെ ജനറേഷന് ആ യുദ്ധത്തെക്കുറിച്ചോ യുദ്ധത്തിന്റെ ഓർമ്മകളെക്കുറിച്ചോ ഒക്കെ പറഞ്ഞു കേട്ടേ അറിവേ ഉള്ളൂ എങ്കിലും മുതിർന്നവർക്കും അതുപോലെ തന്നെ അവിടെയുള്ള പ്രായമായവർക്കും ഒക്കെ ഇപ്പോഴും ആ ഒരു യുദ്ധത്തിന്റെ ആ ഒരു ദിവസങ്ങൾ, ആ ഒരു നടുക്കുന്ന ഓർമ്മകളൊക്കെ പേറിക്കൊണ്ട് തന്നെയാണ് അവർ ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ആ ഒരു 3 മാസത്തോളം നീണ്ട ആ ഒരു യുദ്ധത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. അവിടെ ഉടനീളം ഓരോ 100 മീറ്റർ ഗ്യാപ്പിലും ആർമിയുടെ സുരക്ഷ ഇപ്പോഴുമുണ്ട്. അതിശക്തമായി തന്നെ റോഡുകളായാലും മറ്റു പാതകളായാലും ഉയർന്ന ബിൽഡിങ്ങുകളിലായാലും ഒക്കെ നമുക്ക് ആർമി ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. നമ്മളടക്കം അവിടെ കഴിഞ്ഞപ്പോഴൊക്കെ ചുറ്റിലും ആർമി ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോഴും കർശന സുരക്ഷയിലാണ് കശ്മീരായാലും കാർഗിലായാലും എന്നുകൂടി പറയേണ്ടി വരും. കഴിഞ്ഞ 10-12 ദിവസമായി ഞങ്ങളുടെ ടീം ലഡാക്കിലും അതുപോലെ തന്നെ കശ്മീരിലും ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ ഇടത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് നേരത്തെ ആർമി ഉദ്യോഗസ്ഥരോട് വലിയ ബഹുമാനവും ആദരവും ഒക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇവിടങ്ങളൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ആദരവും ബഹുമാനവും ഒക്കെ ഒന്നുകൂടി കൂടിയത് എന്നുകൂടി പറയേണ്ടി വരും. കാരണം ലഡാക്ക് മൗണ്ടൻ റീജിയനുകൾ, കാരക്കോണം മൗണ്ടൻ റീജിയനുകൾ, സിയാച്ചിൻ മലനിരകൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ പറഞ്ഞു കേട്ടത് മാത്രമേ ഉള്ളൂ. അത് നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഒരു ഉയരവും അതിന്റെ ഒരു വ്യാപ്തിയും ആ ഇടങ്ങളിലൊക്കെ സുരക്ഷ ഒരുക്കുക എന്ന് പറയുന്നത് അത് എത്രത്തോളം ബുദ്ധിമുട്ട് നിറഞ്ഞതാണ് എന്നതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ പല ഉയരമുള്ള കൊടുമുടികളുടെയും മുകളിലെത്തിയപ്പോൾ ഞങ്ങളെ പോലെയുള്ളവർക്കൊന്നും ഒരു 5 മിനിറ്റ് പോലും അവിടെയൊക്കെ തുടരാനോ അല്ലെങ്കിൽ അവിടെയൊക്കെ നിൽക്കാനോ പോലും കഴിയാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ കാലങ്ങളോളം ഈ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ശക്തമായ വെയിലും കോരിച്ചൊരിയുന്ന മഴയും ആ കനത്ത മഞ്ഞുമൊക്കെ താണ്ടി നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നമ്മുടെ അതിർത്തികൾ കാക്കുന്നു. അപ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്, പ്രതിസന്ധികൾ നിറഞ്ഞതാണ് എന്നതുകൂടി നമുക്ക് വ്യക്തമായി. അപ്പോൾ അവരുടെ ഒരു ആത്മസമർപ്പണം, അവരുടെ ആ ഒരു മനോധൈര്യം, നമ്മുടെ രാജ്യത്തോടുള്ള അവരുടെ ആ ഒരു ആത്മസമർപ്പണം കൊണ്ട് തന്നെയായിരിക്കും അവർക്ക് ഇതൊക്കെ സാധിച്ചിട്ടുണ്ടാവുക എന്നുകൂടി ഒരു പക്ഷേ പറയേണ്ടി വരും.
ശരി ദിവ്യ, ഗോപാൽ, എന്തായാലും യാത്രകൾ ഒരുപാട് മനുഷ്യരെ മാറ്റിമറിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. ഇപ്പോൾ ദിവ്യയും ഗോപാലും പങ്കുവച്ചത് അത്തരം അനുഭവങ്ങൾ കൂടിയാണ്. കാർഗിലുടനീളം സഞ്ചരിച്ചപ്പോൾ കണ്ട മനുഷ്യർ, സൈനികർ, ഇതുവരെ നമ്മൾ കണ്ടതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ അവരെ നോക്കിക്കാണാൻ തുടങ്ങുന്നു, അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയുന്നു. തീർച്ചയായിട്ടും ഒരു പുതിയ മനുഷ്യരായി യാത്രകൾ നമ്മളെ മാറ്റിയെടുക്കുമെന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കണം. എന്തായാലും ദിവ്യ, ഗോപാൽ രണ്ടുപേരും യാത്ര തുടരുക. സുഹേലയോട് കൂടെ എൻ്റെ അന്വേഷണം അറിയിക്കുക. യാത്രയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വരും ബുള്ളറ്റിനുകളിലും കാണാം.